ഓം നമഃ ശിവായ. ശിവനാമങ്ങൾ. ശിവനാമമുരുവിടാം പല നാമമുരുവിടാം, ശിവരാത്രി നാളിൽ ജപം ചെയ്തിടാം. ശിവനാമമുരുവിടാം പല നാമമുരുവിടാം, ശിവരാത്രി നാളിൽ ജപം ചെയ്തിടാം. ഹര ഹര ശിവ ശിവ പാടി സ്തുതിച്ചിടാം, ശ്രീ മഹാദേവന്റെ കഥ കേട്ടിടാം. ഗംഗയെ ശിരസിൽ അണിഞ്ഞ ഭഗവാനെ ഗംഗാധരാ പ്രഭോ പാഹി പാഹി. ശ്രീ പാർവതിക്കെന്നും തുണയായിരിക്കുമ്പോൾ പാർവതി വല്ലഭനെന്നു നാമം. ലോകരക്ഷയ്ക്കായി ഘോരമാകും വിഷം വിഷമമില്ലാതങ്ങ് സ്വീകരിച്ചു. കാളകൂടം പാനം ചെയ്തപ്പോൾ അവിടന്ന് നീലകണ്ഠനെന്ന ഖ്യാതി നേടി. മൃത്യുവെ വെല്ലുവാൻ രോഗങ്ങൾ മാറുവാൻ മൃത്യുഞ്ജയനെ ഭജിക്ക വേണം. ദുഃഖങ്ങളെല്ലാം ശമിക്കേണമെങ്കിലോ ശംഭൂതൻ കൃപയെന്നും കൂടെ വേണം. കാളയെ വാഹനമാക്കിയ അവിടുത്തെ ഋഷഭവാഹനനെന്നു പേർ വിളിച്ചു. കാലനെ പോലും അകലേക്കു നിർത്തുവാൻ കാലകാല ഭവാൻ തന്നെ നല്ലു. കണ്ണുകൾ മൂന്നുള്ള ദേവാ നിന്നോടെ മൂന്നാം കണ്ണു തുറന്നു എന്നാൽ ദുഷ്ടരും ഭസ്മമായി തീരും മുക്കണ്ണ എന്നെ നിന്ദാസനായി മാറ്റിയാലും, എന്നെ നിന്ദാസനായി മാറ്റിയാലും. ശിവനാമമുരുവീട്ടാം പല നാമമുരുവീട്ടാം ശിവരാത്രി നാളിൽ ജപം ചെയ്തിടാം. ഹര ഹര ശിവ ശിവ പാടി സ്തുതിച്ചിടാം ശ്രീ മഹാദേവന്റെ കഥ കേട്ടിടാം.